Hi guys, Bigg Boss season 6-ലെ 48-ാമത്തെ ദിവസം. 48-ാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ വരുന്ന ദിവസമായിരുന്നു, ശനിയാഴ്ചയായിരുന്നു. ലാലേട്ടൻ വന്നിട്ട് തന്നെ ഈ നമ്മളെ ഈ മനസ്സിനെ സ്ട്രോങ് ആക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് കുറച്ച് പറഞ്ഞത്. അതായത് നമ്മളെ ദൈനംദിന ജീവിതത്തിൽ അക്കാര്യത്തിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവണം, നമ്മൾ തളർന്നു പോകരുത്, ഡൗൺ ആയി പോകരുത്. അതുമാത്രമല്ല, മൈൻഡിനെ പിടിച്ചു നിർത്തിയത് കൊണ്ട് മാത്രമാണ് സിജോ ഈ ഇതെല്ലാം ഈ ഒരു സംഭവം പരിക്കും ഇതൊക്കെ മറ്റെല്ലാം വന്നിട്ടും പിടിച്ചു നിന്ന് ഇത്രയും നാളും വെയിറ്റ് ചെയ്ത് നിന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നത് തന്നെ ഈ ഒരു കാര്യം കൊണ്ടാണ് എന്നാണ് ലാലേട്ടൻ ഉദ്ദേശിക്കുന്നത്. സംസാരിച്ചിട്ട് ലാലേട്ടൻ അകത്ത് പോയി. അപ്പോൾ അകത്ത് പോയിട്ട് അവരടുത്തും ഈ ഒരു കാര്യമാണ് കുറച്ച് തുടക്കം പറയാം. ഞാൻ ഒരു കഥ പറയാം. ഈ നമ്മളൊരു ബിഗ് ബോസ് ഷോ, അതിൽ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം മൈൻഡിനെ അങ്ങേയറ്റം കൺട്രോൾ ചെയ്ത് പിടിച്ചിരുന്നു. അദ്ദേഹമാണ് കപ്പെടുത്തോണ്ട് കപ്പ് കൊണ്ടുപോയത്. അദ്ദേഹത്തിന് ആര് എന്ത് ട്രിഗർ ചെയ്താലും ഇറിറ്റേറ്റ് ചെയ്താലും അദ്ദേഹത്തിന് കുഴപ്പമില്ല. അദ്ദേഹം കൺട്രോൾ ചെയ്തു. അദ്ദേഹം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞതാണ്, ഞാൻ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വിജയം കിട്ടിയത് എന്നൊക്കെ പറഞ്ഞത്. നാട്ടിലായിട്ടും പറഞ്ഞ് നമ്മൾ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. ഇവിടെ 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 ഉള്ള ആർക്കും ചെറിയൊരു കാര്യത്തിന് തന്നെ അത് സഹിക്കാൻ പറ്റത്തില്ല. നമ്മളെ പുരാണങ്ങളിലായാലും പാശ്ചാത്യ ലോകത്തിലായാലും മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ, മൈൻഡിനെ ഏതാണ് നിലനിർത്താനാണ് ശ്രമിക്കാനുള്ളത് എന്നാണ് പറയുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്കൊരു മാറ്റം ഉണ്ടാവണം. നിങ്ങളിവിടെ ഇവിടെ പിടിച്ച് നിന്ന് കൺട്രോൾ ചെയ്ത് പോയാൽ ഇവിടെ നിലനിൽക്കാൻ പറ്റും. അങ്ങനെ ഒരു ആളാണ് സിജോ. സിജോ മാക്സിമം ഇവിടെ പിടിച്ചു നിന്നു. ഇവിടെ ഡോക്ടർ പറഞ്ഞതാണ്, ഏത് ഡോക്ടർ പറഞ്ഞിട്ടും എന്തുവാണ് എനിക്ക് തിരിച്ചു പോകണം എന്നുള്ളൊരു വാശിയിലുള്ളിലൊരു ഫയർ ഉള്ളത് കൊണ്ടാണ് സിജോ ഇവിടെ എത്തിയെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അവിടെ ഉള്ള എല്ലാവർക്കും ചെറിയൊരു കാര്യം വന്നാൽ അവർ പൊട്ടിത്തെറിക്കൂലേ? പിന്നെ പൊട്ടിത്തെറിയും വേണം. ലാലേട്ടൻ പിന്നെ അതും കൂടെ പറയുന്നതാണ്. ഏത് പൊട്ടിത്തെറിയില്ലാതെ എന്നും ശാന്തമായിട്ട് പോയാൽ എന്തോന്നാണ്? പൊട്ടിത്തെറിയെല്ലാം ഉണ്ടായാലേ ബിഗ് ബോസ് സെറ്റ് ആവുള്ളൂ. അപ്പം മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം, കൺട്രോൾ ചെയ്യണം. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ചേഞ്ച് ഉണ്ടാവണം. അതിനാണ് നിങ്ങളിവിടെ വന്നത്. എന്ത് പറഞ്ഞാലും ട്രിഗർ ആവാതെ കൺട്രോൾ ഒന്നും പൊറുക്കാനുള്ള ഒരു സാധനം ഉണ്ടാവണം. അതാണ് ലാലേട്ടൻ ഉദ്ദേശിക്കുന്നത്. സിജോയെ ആ സമയത്ത് ലാലേട്ടൻ പറഞ്ഞില്ല, സിജോ അങ്ങനെ ഇങ്ങനെ ഇതായോണ്ടാണ്, ഇത് അങ്ങേയറ്റം കൺട്രോൾ ചെയ്തുകൊണ്ടാണ് സിജോ തിരിച്ചെത്തിയതെന്ന്. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ ലാലേട്ടൻ സിജോ എണീപ്പിച്ചിട്ട് കൺഗ്രാറ്റ്സ് പറഞ്ഞു. അപ്പോൾ സിജോ ഒരു കാര്യം പറഞ്ഞു, എനിക്കൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് ലാലേട്ടൻ, എനിക്ക് ഞാൻ ഇവിടെ എന്തിനി എങ്ങനെ ഇങ്ങോട്ട് വരും ഒന്നും ഒരു ഐഡിയ ഇല്ലാത്ത സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു സമയത്ത് വന്നല്ല സിജോയെ ആരും തിരക്കിയില്ല എന്നുള്ളൊരു സമയത്ത് സിജോ എല്ലാവരെയും ഇവിടെ കാണാൻ വന്നല്ല. അപ്പോൾ ആ ഒരു സമയത്ത് ലാലേട്ടനെ കാണുന്ന ആ ഒരു ടൈമിൽ എന്ത് പറയണം, ഒരു ഐഡിയ ഇല്ല, ഒന്നുമില്ല വരുന്ന സമയത്ത് ലാലേട്ടൻ കയ്യിലൊരു പിടുത്തം പിടിച്ച്, ആ ഒരു പിടുത്തം പിടിച്ചതിൽ ഞാനും കൂടെ ഉണ്ട്, എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഞാനും കൂടെ ഇതിൽ ഉൾപ്പെട്ടു, ഞാനും കൂടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഫീല് സിജോയ്ക്ക് തോന്നി. ആ ഒരു കാര്യമാണ് സിജോയ്ക്ക് ഇവിടെ പിടിച്ചു നിർത്തിയത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാനായിട്ട് പ്രേരിപ്പിച്ചത് എന്നാണ് സിജോ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഞാൻ സിജോയുടെ ഡോക്ടറെ കണ്ടാണ്, ഫ്ലൈറ്റ് വെച്ച് കണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സിജോയുടെ കാര്യങ്ങളൊക്കെ തിരക്കി. പിന്നെ ലാലേട്ടൻ പറഞ്ഞു, ഞാനും പ്രാർത്ഥിച്ചിരുന്നു, നമ്മളും എല്ലാം കൂടെ ഉണ്ടായിരുന്നു, ഞാനും നിങ്ങൾ വരണേ എന്ന് ഞാനും ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് ലാലേട്ടൻ എടുത്ത് പറയുന്നത്. ഇങ്ങനെ ഈ അതിജീവിച്ചുകൊണ്ട് ഒരു സ്റ്റോർ റൂമിൽ സിജോയ്ക്ക് ഒരു ഗിഫ്റ്റ് എടുക്കാനായിട്ട് ശ്രീതു എടുത്തുകൊണ്ട് വന്ന് അത് ഇവിടെ വെച്ച് കൊടുത്തു. അപ്പം സിജോ പറഞ്ഞ്, ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്, ഇത് ഞാൻ സമർപ്പിക്കുന്നത് എൻ്റെ അമ്മയ്ക്കും പിന്നെ ബിഗ് ബോസ് ടീമിനും ബിഗ് ബോസ് കാണുന്ന എല്ലാ എന്നെ സ്വീകരിച്ച ഓഡിയൻസിനും എല്ലാവർക്കും ആണെന്ന് പറഞ്ഞുകൊണ്ട് സിജോ പറഞ്ഞു. അപ്പോൾ സിജോ എടുത്ത് ചോദിച്ചു, പഴയ ആൾക്കാർ ആണോ വന്നപ്പോൾ മാറ്റമുള്ള ആൾക്കാരുണ്ടോ? അത് സാർ എല്ലാവർക്കും മാറ്റമുണ്ട്, എല്ലാവർക്കും മാറ്റമുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേരത്തെ ഞാൻ പറഞ്ഞു. ഒന്ന് രണ്ട് പേരായിരുന്നു നോറയാണ്. നോറയൊക്കെ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പം സംസാര രീതിയാണെങ്കിൽ എല്ലാം കൊണ്ടും നോറയൊക്കെ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അൻസിബ എടുത്ത് ലാലേട്ടൻ ചോദിച്ചു, എൻ്റെ അൻസിബ എടുത്ത് ചോദിച്ചത് സിജോ എങ്ങനെയാണ് ഇപ്പോൾ വന്നപ്പോൾ സിജോയ്ക്ക് വല്ല മാറ്റമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അൻസിബ എടുത്ത് ചോദിച്ചപ്പം സിജോ കാട്ടുതീയാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ കാട്ടുതീ ഇതുവരെയും പുറത്തെടുത്തിട്ടില്ല. നമ്മളെയും പുതിയ ആൾക്കാരെയൊക്കെ സ്റ്റഡി ചെയ്തിട്ട് ആ ഒരു കാട്ടുതീ പൊട്ടിത്തെറിക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിൽ ഇങ്ങനെ ഡൗൺ ആയിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെന്നാണ് അൻസിബ പറഞ്ഞത്. അതുപോലെ തന്നെ ശ്രീരേഖ എടുത്ത് ചോദിച്ചപ്പോൾ ശ്രീരേഖ ഇതുപോലെയൊക്കെ തന്നെ പറഞ്ഞത്, ഇവിടെ കാട്ടുതീയാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉഗ്രം പ്രസംഗം നടത്തിയിരുന്നു. അപ്പോൾ ആ പ്രസംഗത്തിൽ മുക്കാ പേരുടെ ഏതാണ് കിളിയും പോയി, പോയ കിളിയൊന്നും തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ ഇനി ഒരു അവസരം വരുമ്പം ഒരു കിളികൾ വരുമായിരിക്കും, തിരിച്ചു വരുമായിരിക്കും. ആ ഒരു ഇതിനാണ് നമ്മളെല്ലാവരുമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഡൗണായിട്ട് പുള്ളി ഇരിക്കുന്ന എന്തെങ്കിലും കാണാതിരിക്കത്തില്ല, ഗർജിക്കാനായിട്ടായിരിക്കും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതെന്നാണ് ശ്രീരേഖ പറഞ്ഞത്. ഇതുപോലെ ജിന്റോ അടുത്തും ചോദിച്ചത്, ജിന്റോ അടുത്ത് ചോദിച്ചപ്പോൾ ജിന്റോ താറ്റിയാണ് പറഞ്ഞത്. അതായത് അയാൾ എന്നെ ജിന്റോയെ ഫോക്കസ് ചെയ്ത് ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് ജിന്റോയ്ക്ക് തോന്നിയത്. പിന്നെ എനിക്ക് കാട്ടുതീയായിട്ടൊന്നും എനിക്ക് തോന്നില്ല, ഞാൻ ഉരച്ച് കളയുന്ന തീയായിട്ട് ആണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എനിക്ക് വലിയ ഇതായിട്ടൊന്നും സിജോയെ തോന്നിയില്ലെന്ന് പറഞ്ഞ് സിജോയെ താറ്റി. ഇതിന് ശേഷം മിക്കവാറും ഒരു ഇതുണ്ടാവുമായിരിക്കും. ശ്രീരേഖ സിജോയെ പറ്റി പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ശ്രീരേഖ ഇതും കൂടെ പറഞ്ഞായിരുന്നു. അതായത് സിജോ വയ്യാതെ അപ്പുറത്ത് ഏതോ റൂമിലുണ്ടായിരുന്ന സമയത്ത് ഇവിടുത്തെ കാഴ്ചകളും സിജോയെ പറ്റിയൊക്കെ പറഞ്ഞതും ആൾക്കാർ എല്ലാം പറഞ്ഞതൊക്കെ സിജോയ്ക്ക് ഓർമ്മയുണ്ട്, അതൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് പെരുമാറൂ, അതനുസരിച്ച് ഇനി ചെയ്യുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. അത് സിജോ തന്നെ പറഞ്ഞു, എന്നെപ്പറ്റി പറഞ്ഞതൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞ് സിജോ വന്ന സമയത്തൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആരടുത്ത്, റസ്മിന്റെ അടുത്ത് ചോദിച്ചു, റസ്മിൻ എന്താണ് വിഷമിച്ചിരിക്കുന്നത്? റസ്മിൻ മറ്റേ കഴിഞ്ഞ ദിവസം ഇവിടെയൊക്കെ പോയില്ലേ, ഇവിടെയൊക്കെ പോയിട്ട് ഇവിടെ നമ്മളാ കൺവെൻഷൻ റൂമിൽ പോയിട്ടൊരു വിഷമം പറയാനുമില്ല, ഒരു തോള് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ലാലേട്ടൻ ചോദിച്ചാണ്, എന്താണ് ഒരു തോള് വേണോ, ഞാൻ വരണോ, ആരാണ് ഇപ്പോൾ തോളായിട്ട് വേണ്ടത്, ചാരാനായിട്ട് ആരാണ് തോളായിട്ട് വേണ്ടത്, പറഞ്ഞോളൂ. അല്ല ലാലേട്ടാ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, എനിക്ക് ചെറിയായിട്ടൊരു ഡൗൺ ആയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പം ഞാൻ അകത്ത് പോയി സംസാരിച്ചില്ല, ഓക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് റസ്മിൻ ലാലേട്ടൻ്റെ അടുത്ത് പറയണം. റസ്മിൻ്റെ അടുത്ത് ഇത് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അപ്സര അവിടെ ഇരുന്ന് ചിരിച്ചപ്പോൾ അപ്സര അടുത്ത് വെച്ച് എന്താണ് ചിരിക്കുന്നത്, അപ്സരയ്ക്ക് ഇവിടെ തോളാരെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എനിക്കിവിടെ ബെസ്റ്റ് ഫ്രണ്ട് ആരുമില്ല ലാലേട്ടാന്ന് പറഞ്ഞുകൊണ്ട് അപ്സര പറഞ്ഞത്. സ്വഭാവം അങ്ങനെയാണല്ലോ, ഒരുമാതിരി സ്വഭാവമാണല്ലോ. ഞാനും ബെസ്റ്റ് ഫ്രണ്ടല്ല, എനിക്കിവിടെ ബെസ്റ്റ് ഫ്രണ്ട് ആരുമില്ല. അപ്പോൾ ലാലേട്ടനെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇവിടുത്തെ എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ടാണോ? അല്ല ലാലേട്ടൻ, റസ്മിനെ അങ്ങനെ പറഞ്ഞ എന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഒരു പരിധി വരെ റസ്മിൻ എല്ലായിടത്തും എൻ്റെ അടുത്ത് പറയാനുള്ളതാണ്, റസ്മിൻ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ അടുത്ത് പോകാറുള്ളതാണ്. എനിക്ക് ഇങ്ങനത്തെ സ്വഭാവമായിട്ട് റസ്മിന് പറയാൻ തോന്നിയില്ല, അതുകൊണ്ട് റസ്മിൻ പറഞ്ഞില്ല. അപ്പം തിരിച്ചോണ്ട് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ജിന്റോ അടുത്ത് വെച്ച്, ജിന്റോയ്ക്ക് ഇവിടെ ഷോൾഡർ ആരും ഇല്ലേ ഇപ്പം, ആരെങ്കിലും ഉണ്ടോ? ജിന്റോ പല പ്രാവശ്യമായിട്ട് കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ലാലേട്ടൻ പറയണം, കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യം ജിന്റോടൊരു സുഹൃത്ത് പോയപ്പം ജിന്റോ കരഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ആ അദ്ദേഹത്തിനെ തിരിച്ച് വിളിക്കാൻ പറ്റുമോ, ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ജാൻമണി പോയപ്പോൾ ജിന്റോ ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞായിരുന്നു. ഞാൻ ജാൻമണി അടുത്താണ് ലാലേട്ട എല്ലാം പറയാറുള്ളത് എന്ന് പറഞ്ഞ് ജിന്റോ പറഞ്ഞു. പിന്നെ എനിക്ക് ഒരു ഇപ്പം ഷോൾഡർ കിട്ടിയ എല്ലാം പറയൂ, എല്ലാം കരയൂ, വിഷമങ്ങളെല്ലാം പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയെ ഇവിടെ കൺവെൻഷൻ റൂമിലോട്ട് പോകാൻ പറഞ്ഞു. കൺവെൻഷൻ റൂമിൽ ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ അവിടെ പോയിട്ട് അവിടെ ഒരാളവിടെ ഇരിപ്പുണ്ട്, മുഖംമൂടി എല്ലാം ഇട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ സംസാരിക്കുന്നില്ല, എന്തെങ്കിലും ഉണ്ടെന്നും പറഞ്ഞിട്ട് അയാളിങ്ങനെ അടിച്ച് ചോദിക്കുന്നിട്ട് ലാലേട്ടനെ എല്ലാവരും ചിരിയായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തിരുന്ന് നിങ്ങളെ വിഷമങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പം ഈ വീട്ടിൽ ഇരുന്ന് ബാക്കിയുള്ളവർ പറയുന്നുണ്ട്, അത് ഒന്നില്ല സുരേഷ് ചേട്ടൻ അല്ലെങ്കിൽ രതീഷ് ചേട്ടൻ, സുരേഷ് ചേട്ടനാണെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞത് വിഷമങ്ങൾ പറയുമെന്ന് പറഞ്ഞ് ജിന്റോ വിഷമങ്ങൾ പറഞ്ഞ്, അപ്പോൾ കുറച്ച് പറഞ്ഞ കഴിഞ്ഞപ്പോൾ ബാക്കി പിന്നെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അയാളുമായിട്ട് വീട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാളെ വിളിച്ചുകൊണ്ടിങ്ങനെ വീട്ടിലോട്ട് വന്നു. അയാളിങ്ങനെ ആളെ തിരിച്ചറിയാതിരിക്കാനായിട്ട് ഒരുമാതിരി മുടന്ത് പോലെ നടന്നാണ് വന്നത്. ആരാണ് ആള്? മിക്ക ആള് നമ്മളെ രതീഷാണ് ആള്. അപ്പം ഇവർക്ക് ആർക്കും അറിഞ്ഞൂടാ ആരാണെന്നുള്ളത്. അവരെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന മറ്റേ നമ്മളെ സുരേഷാണെന്നാണ്.
അങ്ങനെ ഇവിടെ വന്ന് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ലാലേട്ടൻ പറഞ്ഞു, ഞങ്ങൾ അയച്ചോ, മുഖം മൂടി അയച്ചോ എന്ന് പറഞ്ഞിട്ട് അയച്ചത് രതീഷ്. രതീഷിനെ കണ്ടപ്പോൾ ജാസ്മിൻ പെട്ടെന്ന് പോയി രതീഷ് കാക്കായെ കെട്ടിപ്പിടിച്ച്, ജാസ്മിൻ്റെ രതീഷ് കാക്കായെ കെട്ടിപ്പിടിച്ച്. പിന്നെ അത് കഴിഞ്ഞ് ജിന്റോ കെട്ടിപ്പിടിച്ച് കരഞ്ഞ്. പിന്നെ അവിടെ ഉള്ള എല്ലാവരുടെ അടുത്തും ഇത് കൈ കൊടുത്ത് ലാലേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ആ അവിടെ പൊയ്ക്കോ, അവിടെ പോകണം, അവിടെ കൊള്ളാം, ഇവിടുത്തെ കാര്യങ്ങൾ വെളിയിലത്തെ കാര്യങ്ങൾ പറയാനല്ല നിങ്ങൾ അവിടെ ആക്കിയത്, ഇവിടെ കുറച്ച് ദിവസം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അവരുടെ അടുത്തും പറഞ്ഞു. പിന്നെ ലാലേട്ടൻ സംസാരിച്ച മൊത്തം കഴിഞ്ഞ ദിവസം നടന്ന ഏതാണ് മറ്റേ നമ്മളെ ഗെയിം മറ്റേ ഉണ്ടല്ലോ, മറ്റേ ഡേഞ്ചർ കോയിൻ മറ്റേ എറിഞ്ഞിട്ട് ഗബ്രിയും ജിന്റോയൊക്കെ സീനായ ആ ഒരു ഗെയിമിനെ പറ്റിയാണ് ലാലേട്ടൻ സംസാരിച്ചത്. അപ്പോൾ ഈ ഫസ്റ്റ് ഋഷി എടുത്ത് വെച്ചു, മോനെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഋഷി പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഒരു ഗെയിം കളിച്ച ലാലേട്ടൻ, അപ്പം കൈ അവിടെ എവിടെയൊക്കെ വേദന ഉണ്ട്, അതെന്താണ് അങ്ങനെ വന്നതെന്ന് വെച്ചാൽ ലാലേട്ടൻ ചോദിച്ചു. പറഞ്ഞാൽ അത് കോയിന് കുത്തി മറ്റേ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഹോൾഡ് ചെയ്ത് ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്നുള്ളതിലാണ് പുള്ളിക്കാരൻ ചെയ്തത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അതാണ് ചെറിയ ടൈറ്റ് ഇട്ട് വെക്കുന്ന അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ ജിന്റപ്പ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ജിന്റോ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ ലാലേട്ടൻ ഞാൻ പതുക്കെയാണ് തൊട്ടത്, പതുക്കെയാണ് ഹോൾഡ് ചെയ്തത്, ഞാൻ ഭയങ്കരമായിട്ടൊന്നുമില്ല ഹോൾഡ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോ പറഞ്ഞു. ആ സമയത്ത് അപ്സര എണീറ്റിട്ട് അപ്സര എടുത്ത് ചോദിച്ചു. അപ്സര പറഞ്ഞു, അല്ല ലാലേട്ടാ ഇത് അതിര് കടന്നത് ഒരു ലിമിറ്റുണ്ട്, ഈ പുള്ളിയുടെ ഒരു ഇത് വെച്ചിട്ട് പുള്ളിയുടെ ഒരു ബോഡി വെച്ചിട്ട് പുള്ളി അങ്ങോട്ട് പോയി ഇത് ചെയ്തപ്പം അത് നമ്മളെല്ലാവരും പേടിച്ചു പോയി എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടാണ് ഈ ആര് അപ്സര ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നത്. അതായത് അത് കഴിഞ്ഞിട്ട് ആ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഋഷിയുടെ ആയിട്ടുള്ള റൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഗബ്രിയായിട്ട് ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും വിചാരിച്ച്, അപ്സര പറയണം, നമ്മളെല്ലാവരും വിചാരിച്ച് ഇവരെല്ലാവരും രണ്ടുപേരും വ്യക്തി വൈരാഗ്യം തീർക്കുകയാണെന്ന്. ആ ഗബ്രി പറയുന്നത് ശ്വാസം മുട്ടിയിട്ടാണ് ഞാനിങ്ങനെ തള്ളിയത് അത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഇങ്ങനെ പറയുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ചത് എന്ന് വെച്ചാൽ ആണ് ഈ അവൻ്റെ വ്യക്തി വൈരാഗ്യം തീർക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതുകൊണ്ടായിരുന്നു. ഗബ്രിക്ക് ബ്രിക്ക് കൊണ്ടാ ബ്രിക്ക് കൊള്ളണമായിരുന്നു. അതായത് ഇവർ രണ്ടുപേരും ആ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും തറ വീഴുകയും മറ്റേ ആൾക്കാർ കൂടി പിടിച്ച് മാറ്റുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടും ജിന്റോ ആ ഒരു ശരണ്യമായിട്ട് ഒരു ഫൈറ്റിന് പോയെന്നാണ് ഈ അപ്സര ഫൈറ്റിൽ എന്നൊക്കെയാണ് പറഞ്ഞ് ഇതാക്കുന്നത്. അപ്പം ഇങ്ങനെ പിടിച്ചു വയ്ക്കുക ബലമായിട്ട് എന്തൊക്കെ കാണിക്കുന്നത്. അപ്പം അതിന് ഈ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞ് അപ്സര ഇങ്ങനെ അങ്ങ് ഇതാക്കി പറയണം. അപ്സര അങ്ങ് ഭയങ്കരമായിട്ടുള്ള ഇതിൽ അപ്സര അങ്ങ് പറയണം. അപ്സര വലിയ വലിയ ഇതിൽ പറയണം, വലിയ ആളായിട്ട് അപ്സര പറയണം. ഇത് കണ്ടിട്ടൊന്നും ദഹിക്കുന്നില്ല എന്ന് വെച്ചാൽ അപ്സരന്ന് ശരണ്യയെ ബ്ലോക്ക് ചെയ്ത സമയത്തും അവിടെ പ്രോപ്പർട്ടീസായിട്ട് ഗ്ലാസും അതൊക്കെ ചില്ലുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് തറ വീണ് നിലത്ത് പൊട്ടിയിട്ടും ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഇവള് അത് മാത്രമല്ല, ഇവള് കൊച്ചാണെന്നാണ് ഇവളെ വിചാരം. ഇവളെല്ലാവരെയും കയറി ചേട്ടാന്ന് വിളിക്കുന്നത്, സായി ചേട്ടാന്ന്. അവനെ കയറി സായി ചേട്ടാന്നാണ് വിളിക്കുന്നത്. അവന്റെ പ്രായമേ കാണുള്ളൂ. സായി ചേട്ടൻ വന്ന് പിടിച്ചിട്ടും എന്തുവാണ് ജിന്റോ വിടാതെ ഇങ്ങനെ ശരണ്യ ഇങ്ങനെ പിടിച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ്. ഇവർ നമ്മൾ ഇത്രയും അടിയായിട്ടും വന്ന് നമ്മൾ പിടിച്ചു മാറ്റിയിട്ടും ഈ ഒരു ഗെയിം സ്പിരിറ്റിൽ ആരാണ് മറ്റേ ജിന്റോ ഇങ്ങനെ ഇപ്പോൾ ഈ ഗെയിമിൻ്റെ ഇതിൽ നിൽക്കുകയാണെങ്കിൽ ഇത് ഗെയിമിൻ്റെ ഇതായിട്ടല്ല വ്യക്തിപരമായിട്ടാണ് കാണിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നാളെ നമ്മളും ഈ ഒരു ഇങ്ങനത്തെ ടാസ്ക്കൊക്കെ ചെയ്യാനുള്ളതാണ്. നമുക്കും അപ്പം ഇങ്ങനെ പറ്റും. അപ്പം ആ ഒരു ഈ ഒരു ഇപ്പം ഈ ജിന്റോ ഇങ്ങനെ കാണിക്കുന്നത് എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. മെയിനായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തതെന്ന് അപ്സരയ്ക്ക് പറ്റാത്തതെന്ന് വെച്ചാൽ ഈ എന്തുവാണ് ഈ ഗെയിം കഴിഞ്ഞിട്ട് പിടിച്ച് മാറ്റിയിട്ടും ആ ഒരു ഗെയിമിൽ തന്നെ ഇങ്ങനെ ഇൻവോൾവ് ആയി നിൽക്കുന്നത്. ഇവർ പറയാണ് ഇത് ലെങ്സ് കംപ്രസ് ചെയ്ത് ഇറുക്കിയാണ് ഇവൻ പിടിച്ചു വയ്ക്കുന്നത്, അത് വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാം. അപ്പോൾ അങ്ങനെ ഇറുക്കരുത്, ജസ്റ്റ് ചെറുതായിട്ട് ഇറുക്കാവുള്ളൂ എന്ന് പറഞ്ഞപ്പം ഞാനപ്പം അത് പറഞ്ഞപ്പോൾ ഇവിടെ എല്ലാവരും ഇറുക്കി പിടിക്കുന്ന കുഴപ്പമില്ലെന്നും പറഞ്ഞുകൊണ്ട് ജിന്റോയെ സപ്പോർട്ട് ചെയ്ത്. അപ്പം ഞാനൊക്കെ അതുകൊണ്ടാണ് ഞാൻ എതിരായിട്ട് ഇങ്ങനെ സംസാരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഇങ്ങനെ പറയാണ്. അത് മാത്രമല്ല എന്നെയും അങ്ങനെയാണ് ഇറുക്കിയത്, അതാണ് ഞാനും പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഇവ ഇങ്ങനെ ന്യായീകരിക്കണം. ഇവൻ ന്യായീകരിക്കാൻ മിടുക്കനാണല്ലോ. ഗബ്രി ഈ ന്യായീകരിക്കുന്ന കംപ്ലീറ്റും തള്ളാണ്. അവിടെ ഇരിക്കുന്ന നന്ദനയായാലും കൂടെ ഇരിക്കുന്ന ജാസ്മിൻ വരെ ചിരിക്കുന്നു ഇവൻ ഈ പറയുന്ന കള്ളം കേട്ട്. നന്ദനെ അവർ മറ്റേ അഭിഷേക് അവരെല്ലാം പറയുന്നത് നമ്മൾ കണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു എക്സ്പ്രഷൻ അവർ കാണിക്കുന്നുണ്ട്. അതായത് ഇവൻ മുടിയൊക്കെ ജിന്റോയുടെ മുടിയൊക്കെ പിടിച്ച് വലിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഋഷിയുടെ ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഇവൻ്റെ അടുത്ത് വന്നപ്പോൾ ഇവന് ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അപ്പം ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്തപ്പം ശ്വാസം മുട്ടി വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ തള്ളിയത്. പിന്നെ എല്ലാവരും ഞാൻ മുഖത്ത് മാന്തി മാന്തി എന്ന് പറയുന്നു, മുടി പിടിച്ച് വലിച്ചെന്നും പറയുന്നു. മുടിയൊന്നും പിടിച്ച് വലിച്ചില്ല, ഞാൻ മാന്തിയതുമില്ല, മുഖത്ത് ഞാൻ ഇങ്ങനെ തള്ളി മാറ്റിയാണ്. അപ്പം ഇതൊക്കെ പറയുമ്പോൾ ജാസ്മിനും അവരൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ് ഈ ഇവൻ്റെ ഈ കള്ളൻ്റെ കള്ളത്തരം കേട്ടിട്ടേ. എന്നിട്ട് ഇതെല്ലാം എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇതെല്ലാം കാണിച്ചത് അങ്ങനെ വേണ്ടിയിട്ടാണ് കാണിച്ചത്. എന്നിട്ട് ഞാൻ വ്യക്തിപരയും കേട്ട് അങ്ങനെ പറഞ്ഞ കേട്ടോണ്ട് എനിക്ക് ഇതിങ്ങനെ പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണേ. പിന്നെ അത് കഴിഞ്ഞ് ജിന്റോ അടുത്ത് ചോദിച്ചപ്പോൾ ജിന്റോ പറഞ്ഞ് എനിക്ക് ഇതിനോടൊന്നും ഒരു മറുപടി പറയാൻ ഒരു താല്പര്യമില്ല ലാലേട്ടാ, ഞാൻ മര്യാദയ്ക്കാണ് ഈ ഗബ്രിയെ പിടിച്ചെങ്കിൽ ഇവ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ചിരിക്കുന്നത്. പിന്നെ എനിക്ക് ഒരു ബോധമില്ലായിരുന്നു. ഞാൻ ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടാ എനിക്ക് കുഴപ്പമില്ല, അവൻ മുടി പിടിച്ച് വലിക്കുക എന്തരായിട്ട് ഞാൻ ഗെയിമിൻ്റെ ഇതായിട്ട് ഞാൻ കാണിച്ചുള്ളൂ, ഞാൻ ടൈറ്റായിട്ടൊന്നും ആരെയും ഹോൾഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ ചോദിച്ച് ശരണ്യയെ പിടിച്ച് വലിച്ചോന്ന് ചോദിച്ചു. ശരണ്യയെ മുടി പിടിച്ച് വലിച്ചോന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ലാലേട്ടൻ എനിക്ക് ഓർമ്മയില്ല. ഋഷിയും പറഞ്ഞു പിന്നെ ഇയാൾക്കൊന്നും ഓർമ്മയില്ല ലാലേട്ടാ, എനിക്ക് എൻ്റെ കാലവിടെ വഴുതി കാല് മുറിഞ്ഞപ്പം പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ലാത്തതാണെന്ന് പറഞ്ഞു.
മുടി പിടിച്ച് വലിച്ചെന്ന് പറഞ്ഞപ്പോൾ നന്ദനയൊക്കെ വലിച്ചിട്ടുണ്ടെന്നുള്ളതിൽ അവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ജിന്റോയെ. ഒരു അടി കേസ് ആരടുത്ത് സിജോട് ചോദിക്കുന്നുണ്ട്, സിജോ എന്തൊക്കെ അഭിപ്രായമുള്ള ഉണ്ടാന്നുള്ളതിൽ. ഇപ്പൊ സിജോ പറയുന്നത് ഞാനിപ്പം വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ ലാലേട്ടാ. അപ്പോൾ ഇവര് എനിക്കൊരു ആഗ്രഹമുണ്ട്, ആരും ഫിസിക്കൽ അസാൾട്ട് പോയി പുറത്ത് പോകരുത് എന്നുള്ളൊരാഗ്രഹമുണ്ട്. എൻ്റെ ഒരു കേസ് ഇവർ അത് ഞാൻ വന്നിട്ട് 2 ദിവസമായുള്ളൂ, അത് ഓർത്തിരിക്കുകയായിരിക്കും എന്നുള്ളൊരു വിചാരം എനിക്കുണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് നോക്കുമ്പോൾ ഈ ഗബ്രി ഈ ഒരു സാധനം ചെയ്ത്, ആദ്യം ഞാൻ വിചാരിച്ച ഗബ്രി ചെയ്ത മിസ്റ്റേക്കാണ്. അങ്ങനെ ഞാൻ ഗബ്രി എടുത്ത് പറയുകയും ചെയ്ത് ഗബ്രി ഇത് ചെയ്തത് ശരിയായില്ല, തെറ്റാണെന്നുള്ളത്. അതായത് ഗബ്രി ഞാൻ നോക്കുമ്പോൾ ഗബ്രി തറ വീഴിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇവിടെ പിടിച്ചത് കാര്യം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ സായിയാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ എല്ലാവരെയും ജിന്റോ ചെയ്ത് തെറ്റുണ്ടെന്നുള്ളത് ഞാൻ ജിന്റോ തെറ്റ് തന്നെയാണ് പറയുന്നത്. ജിന്റോയ്ക്ക് എന്തൊരു തോന്നിയാലും കുഴപ്പമില്ല, ഞാൻ എല്ലാവരെയും ടാർഗറ്റ് ചെയ്യണം. ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നത് ജിന്റോ പറയുന്നത് ജിന്റോയെ മാത്രമല്ല എല്ലാവരെയും ഞാൻ ടാർഗറ്റ് ചെയ്യണം. പിന്നെ പുള്ളിക്ക് ഒരു ഒന്നും ഓർമ്മയില്ല എന്ന് പറയുന്നത് ലാലേട്ടാ ഞാൻ ചോദിക്കണം, നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ട് ഒരു ഓർമ്മയില്ലെന്ന് പറയുന്ന കാര്യം ശരിയല്ല, അതൊരു നല്ലൊരു പ്രവണതയല്ല എന്നാണ് സിജോ പറയുന്നത്. സിജോ എല്ലാവരെയും, സിജോയ്ക്ക് ഒരു ഇതുണ്ട്, സിജോയെ നേരത്തെ ജിന്റോ താറ്റി പറഞ്ഞതിൻ്റെ ആ ഒരു സംഭവമുണ്ട്. പക്ഷെ ഇവൻ ഇത്ര പൊക്കി ഗബ്രിയെ പൊക്കി പറയണ്ടായിരുന്നു. ലാലേട്ടൻ പറഞ്ഞ ഇനിയിപ്പോൾ ആര് അവൻ അവർ പറയുന്നത് അവർ ചെയ്തില്ല, ഇവർ എന്തായാലും നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കുന്നു പറഞ്ഞുകൊണ്ട് വീഡിയോ കാണിച്ചു കൊടുത്തു. അതിലും വ്യക്തമില്ലല്ല, ജിന്റോ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്നോണ്ട് പിന്നെ പരസ്പരം രണ്ടുപേരും ഉണ്ട്. ജിന്റോയെ മാത്രം കുറ്റം പറയാൻ പറ്റൂല. ഗബ്രിയും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആരെയും അങ്ങനെ എടുത്ത് കുറ്റം പറയാനായിട്ട് പറ്റാ. നേരത്തെ തന്നെ ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് അത് ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട്, ക്യാപ്റ്റൻ അല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് തന്നെ ലാലേട്ടൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം പറയുന്നത്. ഇപ്പോൾ പക്ഷെ ബുദ്ധിയും ശക്തിയും എല്ലാം കൂടെ ഉൾപ്പെട്ട ഒരു ഗെയിമാണ് നിങ്ങൾക്ക് തരുന്നത്. അത് നല്ലപോലെ ആ രീതിയിൽ ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ആയിപ്പോയാൽ അവിടെ പവർ ടീമുണ്ട്, ക്യാപ്റ്റൻ ഉണ്ട്, നിങ്ങൾ തീരുമാനിച്ച് രണ്ടുപേരെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഈ ഗെയിം ഇങ്ങനെയല്ല കളിക്കേണ്ടത് എന്നൊക്കെ ഒരു നിങ്ങൾക്കൊരു തീരുമാനിക്കാം. അതിനാണ് നിങ്ങൾ ഇങ്ങനെ തീരുമാനിക്കാനാണ് ഇങ്ങനെയൊക്കെ ഒരു ടീമും ആളുകളെയും തന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പറയണം. അതിനുശേഷം ലാലേട്ടൻ നന്ദനെ എടുത്ത് വെച്ചു. നന്ദന അതിനുശേഷം ഒരു വഴക്കുണ്ടായല്ലോ, എന്തോ രണ്ട് വഞ്ചിയിൽ കാലിട്ട് മറ്റേ ഇല്ല ജാസ്മിൻ മറ്റേ നല്ലപോലെ കളിച്ചില്ലെന്നുള്ള ആ ഒരു കേസാണ്. അപ്പോൾ ഈ പറഞ്ഞ് ഞാൻ ജാസ്മിൻ ചേച്ചി ഇവിടെ വയ്യായിരുന്നു, ഞാൻ തന്നെയാണ് വെള്ളവും ഇതൊക്കെ കൊണ്ട് കൊടുത്തത്. പക്ഷെ അതിന് ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് എനർജിക്ക് ആയിട്ട് നിന്ന് ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഗബ്രി എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചും കളിച്ചും ഒക്കെയാണ് ഓടെ ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷെ അവിടെ മറ്റേ ആ ഒരു റൂമിൽ ശരണ്യ ഇരുന്നിട്ട്, ശരണ്യ ചേച്ചി ഇരുന്നിട്ട് അവിടെ കാണാത്ത പോലെ കണ്ണ് ഇരുട്ടായി എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ എനിക്ക് വരും ബാക്കിയുള്ള ഇവിടെ ഉള്ള വേറെ ഉള്ളവരും പറഞ്ഞ് എനിക്ക് അത് ഫെയറായിട്ട് തോന്നിയില്ല എന്നുള്ളത് അവരും പറഞ്ഞ്. അപ്പം എനിക്കത് കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല. അങ്ങനെ ഞാൻ അത് രണ്ട് വഞ്ചിയിൽ കാലിട്ട് കളിക്കുന്നുള്ള കാര്യം പറഞ്ഞ് അതിന് അടിയായി.
എടി പോടിയായി അങ്ങനെ ഇതായി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങി. ഇപ്പം ലാലേട്ടൻ വെച്ചതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം ഒരു മനസ്സുഖം കിട്ടിയല്ലേ. ജാസ്മിൻ്റെ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ലാലേട്ടൻ ഞാൻ എൻ്റെ മാക്സിമം കൊടുത്താണ് ഞാൻ കളിക്കുന്നത്, ഞാൻ മാക്സിമം കൊടുത്തിട്ടാണ് കളിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ മാക്സിമം കൊടുത്തിട്ടാണ് കളിച്ചത്, ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ ചിരിച്ച് കളിച്ചെന്ന് പറയുന്നത് എന്തോ അവർക്ക് എന്ത് തോന്നി, ഞാൻ കണ്ടില്ല, ഞാൻ ശരണ്യയെ കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ്റെ കുറച്ച് ന്യായീകരണം. ശരണ്യ പറയുന്നത് ഇപ്പോൾ ലാലേട്ട ഇതിപ്പോൾ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ ആരാണ് എന്താണെന്നുള്ളതൊന്നും ഒരു വ്യക്തമല്ല, അതെന്തോ ആയിക്കോട്ടെ, ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ പറ്റി, പക്ഷേ ഇതൊന്നും എനിക്ക് അക്സെപ്റ്റ് ആയിട്ടുള്ള കാര്യമല്ല, എനിക്കിത് പൊരുത്തപ്പെടാൻ പറ്റിയ ഒരു കാര്യമല്ല, എനിക്ക് വളരെ വേദന ഉണ്ടാക്കിയ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ ലാലേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയണം. അടുത്തതായിട്ട് ക്യാപ്റ്റനായിട്ട് ലാലേട്ടൻ പുതിയ ക്യാപ്റ്റൻ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു ശ്രീതുവിൻ്റെ ചോദിച്ചു. ശ്രീതു പറഞ്ഞ് ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല, എല്ലാത്തിലും എൻഗേജഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കണം എന്നുള്ളൊരു കാര്യം ക്യാപ്റ്റൻ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ നല്ലോണം ചെയ്യുന്നതാണ് വിചാരിച്ചതെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ അടുത്താണ്. ബാക്കിയുള്ളടത്തും ഇങ്ങനെ ചോദിച്ചു. ബാക്കിയുള്ള എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാം എൻഗേജഡ് ആയിട്ട് എല്ലാ സ്ഥലത്തും ഓടിയെത്തി എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു. മക്കൾ തലവി, മക്കൾ ക്യാപ്റ്റൻ എന്നൊക്കെയാണ് പലരും തമിഴിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറച്ച് ടഫായിട്ടുള്ള അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, നീതി ദേവത എന്ന് പറഞ്ഞിട്ടുണ്ട്, സ്ട്രിക്റ്റാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളവരുണ്ട്. മറ്റേ അഭിഷേകൊക്കെ സ്ട്രിക്റ്റാണ്, അവന് CBSE സ്കൂളിലെ ടീച്ചറിനാണ് അവന് ഓർമ്മ വന്നതെന്ന് പറഞ്ഞ്. നോറ പിന്നെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറഞ്ഞ്. പിന്നെ ഇതൊക്കെയാണ് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ക്യാപ്റ്റൻ്റെ അടുത്ത് ഇപ്പോഴത്തെ പവർ ടീം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ പവർ ടീം ഞാൻ വിചാരിച്ച പോലെ അങ്ങ് സ്ട്രോങ് ആയില്ല, ഞാൻ തീപ്പുരിയാണ് വിചാരിച്ചത്, പക്ഷേ ഒരു പുരിയെ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞപ്പം ശരണ്യ എണീറ്റ് പറഞ്ഞ് നമ്മൾ ഈ ആഴ്ച ശാന്തി സമാധാനവുമാണ് വേണ്ടതെന്ന് വിചാരിച്ചിട്ട് ആണ് നമ്മൾ ഇത് തുടങ്ങിയത്. അത് മാത്രമല്ല ഈ ആഴ്ച പിള്ളേരൊന്നും ഒന്നും ചെയ്തില്ല, ഒരു കുറ്റമൊന്നും ചെയ്തില്ല, അതുകൊണ്ട് തന്നെ ഒരു പണിഷ്മെൻറ്റ് കൊടുക്കേണ്ട ഒരു ഇത് വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ക്യാപ്റ്റൻ ആവാനായിട്ട് മത്സരിക്കുന്ന ആര്, നോറയും റസ്മിനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള അടുത്ത ടാസ്ക്കാണ് അടുത്ത ക്യാപ്റ്റൻസി ടാസ്കിൽ റസ്മിനും നോറയും അബിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ റസ്മിനാണ് ജയിച്ചത്. ഒരു വലയുടെ അപ്പുറത്തുനിന്ന് ഒരു ബോൾ കറക്കി കറക്കി മുകളിൽ അപ്പുറം കൈയിട്ട് ഇങ്ങനെ ഇപ്പുറത്ത് വേണം, ആ ഒരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ അതിൽ റസ്മിൻ ജയിച്ചു. അപ്പോൾ റസ്മിൻ വന്നിട്ട് പറഞ്ഞ് ഞാൻ അപ്സരയെ പോലെയും ശ്രീതുവിനെ പോലെയൊക്കെ കൂടെ നിന്ന് ബാക്കിയുള്ളവരെ കൂടെ നിന്ന് പണി ചെയ്ത് എൻ്റെ ക്യാപ്റ്റൻസി ഞാൻ നന്നാക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡെന്നിൻ്റെ ടീമിൽ ആരൊക്കെയാണുള്ളത്, അവരുടെ റൂമൊക്കെ നല്ലതായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു. മൊത്തം അലങ്കോലാക്കി അവിടെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ലാലേട്ടൻ അതിനെ കളിയാക്കി പറഞ്ഞതാണ്. അതായത് ഡെന്നിലുണ്ടായിരുന്ന അൻസിബയും ജിന്റോയും ജാസ്മിനും. അപ്പോൾ ഈ അൻസിബ പറഞ്ഞ, ഞാൻ മടക്കി ഇപ്പോൾ എൻ്റെ ബെഡ്ഷീറ്റ് ഞാൻ മടക്കി വെക്കുന്നതാണ് എൻ്റെ ബെഡിൽ, പക്ഷേ എന്തോ എനിക്ക് പറ്റിയില്ല, അവിടെ മൊത്തവും ബാക്കിയുള്ളവരുടെ ഡ്രസ്സ് ആരാ കൂടുതൽ ജാസ്മിൻ്റെ ഡ്രസ്സാണ് അലങ്കോലാക്കി അവിടെ ഇട്ടിരിക്കുന്നത്. ജാസ്മിൻ പറഞ്ഞു, എൻ്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ജിന്റോയുടെ ഡ്രസ്സില്ലേ? ആ ജിന്റോയുടെ ഡ്രസ്സും ഉണ്ട്, എൻ്റെ ഡ്രസ്സ് മൂന്നെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ്, ഇത് നമ്മളെ വീട്ടിൽ നമ്മൾ രാവിലെ തന്നെ എണീറ്റാൽ അത് ബെഡ്ഷീറ്റ് മടക്കി വെക്കണം എന്നുള്ള ഒരു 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 ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റാർട്ടാണ്. അത് നല്ലോണം ചെയ്ത് വെച്ചൂടെ, അത് വീട്ടിൽ നിന്ന് പഠിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഇങ്ങനെ പറയണം. അതുപോലെ തന്നെ ജിന്റോ ക്യാപ്റ്റനില്ലേ, ജിന്റോ ആൾക്കാർ മൊത്തവും കാണുന്നതാണ്, എന്നിട്ട് എന്താണ് ജിന്റോ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജിന്റോ അടുത്ത് ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കും. ജാസ്മിൻ്റെ ഈ തെറ്റുകൾ ആരെങ്കിലും പറയുമ്പോൾ ജാസ്മിന് ഭയങ്കര ദേഷ്യമാണ്. പോരാത്തതിന് കൂടെ നിന്ന് അൻസിബയും കൂടെ പറഞ്ഞപ്പം അൻസിബ തെറ്റ് ചെയ്തിട്ടില്ല, ജാസ്മിൻ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് ജാസ്മിന് ഭയങ്കര ദേഷ്യം പോലെ കാണിച്ച്. ജാസ്മിൻ പറഞ്ഞു, ഞാനത് ചെയ്തേനെ ലാലേട്ട, അത് ചെയ്യാനായിട്ടിരുന്നേണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേഷ്യം പോലെയാണ് നിങ്ങൾ, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ദേഷ്യം പോലെ വിചാരിക്കുന്നത്? നിങ്ങൾ ചെയ്തൊരു തെറ്റിനെ ആണ് നമ്മൾ പറയുന്നത്. അതൊന്ന് മടക്കി വെച്ചൂടെ, ഷീറ്റ് മടക്കി വെച്ചൂടെ എന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ് അത്. നിങ്ങൾ വിചാരിക്കുന്നത് എല്ലാം ഞാൻ ശ്രദ്ധിക്കത്തില്ല, നമ്മൾ ശ്രദ്ധിക്കില്ല, ഞാൻ ശനിയാഴ്ച വരുന്നതല്ലേ, നമ്മളെല്ലാം നോക്കും. ലാലേട്ടൻ ഇങ്ങനെ എല്ലാം പറയണം. നിങ്ങൾക്ക് ദേഷ്യം വരാൻ വേണ്ടിയിട്ടുള്ളതല്ല പറയുന്നത്, നിങ്ങൾ ചെയ്തുകൊണ്ടുള്ള കാര്യം നമ്മൾ പറയണം. ഞാനിപ്പം കൊണ്ട് ഇതാക്കിയിട്ട് നിങ്ങൾക്ക് ദേഷ്യം വന്ന പോലെയാണ് നിങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനെ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ വേറെയുള്ള ടീമും അവരെ ബെഡും ഇതുപോലെ നിൽക്കുന്നു, അതെല്ലാം വെരി ഗുഡാണ് എന്ന് വെച്ചാൽ അതും ഇതുപോലെ അലക്കോലായിട്ട് കിടക്കുന്നു. പിന്നെ ഈ ആരാ ഈ പവർ ടീമിൻ്റെ റൂമിലും അത്ര ഒരാൾ ചെറിയ എന്തോ മിസ്റ്റേക്ക്, അത് ഋഷിയുടെ ഒരു കാര്യം, അത് നീ ചിരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് നീയാണെന്ന് പറഞ്ഞു ഋഷി എടുത്ത് പറഞ്ഞു. സോറി ലാലേട്ടാന്ന് ഋഷി. പിന്നെ അത് കഴിഞ്ഞ് ഈ ഏതായിരുന്നു നമ്മളാ എവിക്ഷനായിരുന്നു. എവിക്ഷനിൽ ഒരുപാട് മിക്കുള്ളവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അർജുൻ്റെ അടുത്ത് വെച്ച് എന്ത് തോന്നുന്നു, ഞാൻ സന്തോഷമുണ്ട് ലാലേട്ടാന്ന് വെച്ചാൽ ആദ്യമായിട്ടല്ല എവിക്ഷനിൽ വന്നപ്പം എനിക്ക് ഞാൻ ജയിച്ചാൽ എന്നെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നു ഇല്ലേ എന്നുള്ളത് എനിക്കറിയാൻ പറ്റും. എല്ലാവരും ഇരിക്കൂ, എല്ലാവരും ഇരിക്കൂ. അർജുൻ്റെ അടുത്ത് കാര്യം തന്നെ നമ്മൾ ചോദിക്കുക, അർജുൻ എന്തെങ്കിലും ചിരിക്കാതിരിക്കും, എന്തെങ്കിലും പ്രശ്നമോ എന്തെങ്കിലും വിഷമോ എന്തെങ്കിലും ഉണ്ടായോ? എനിക്കൊരു മസിൽ വീക്ക്നെസ് ഉണ്ട്, അപ്പം അതിൻ്റെ കാര്യത്തിൽ എനിക്ക് ചെറിയായിട്ട് ഞാൻ ഡൗൺ ആവും, അപ്പം ഞാൻ നിനക്ക് ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് അപ്പോൾ സ്റ്റോർ റൂമിലൊരു ഒരു സാധനം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ വിചാരിച്ച് പ്രോട്ടീൻ ആയിരിക്കും. അങ്ങനെ ശ്രീധോ എടുത്തോണ്ട് വന്ന് അത് നോക്കിയപ്പം ഒരു പെട്ടിക്കകത്ത്, കണ്ണാടി പെട്ടിക്കകത്ത് ഒരു ലേസ് കർച്ചീപ്പിൽ കീ സ്മൈലിംഗ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഏതോ ഒരു ആരാധിക കൊടുത്താണ്, ആരാധിക കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അവന് കൊണ്ട് കൊടുത്ത്. അപ്പോൾ അത് കണ്ടപ്പം നല്ലപോലെ ചിരിച്ച്. അപ്പം ഇപ്പം നല്ലപോലെ ചിരിക്കാൻ അറിയാലോ എന്ന് പറഞ്ഞു ലാലേട്ടൻ ചോദിക്കാം. ഇപ്പോൾ ഉണ്ടായിരുന്നു ജിന്റോ, റസ്മിന്, അഭിഷേക്, നോറ, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അർജുന ഇതൊക്കെ പറഞ്ഞിട്ട് അർജുന ആദ്യം ഇരുത്തി, സേവ്ഡ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ റസ്മിനെ ഇരുത്തി, പിന്നെ നോറയെ ഇരുത്തി, പിന്നെ അഭിഷേകിനെ ഇരുത്തി, പിന്നെ അൻസിബയെ ഇരുത്തി. ഏറ്റവും ലാസ്റ്റ് പിന്നെ വന്നത് ആര്? നമ്മളെ ജിന്റോയും ജാസ്മിനുമാണ്. അപ്പോൾ അവർക്ക് ഇന്ന് പറയാൻ പറ്റില്ല, നാളെ പറയാമെന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും സേവല്ല, സേവല്ല, ഇന്ന് സേവല്ല, നാളെ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇരുത്തിയിട്ട് ലാലേട്ടൻ പോയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ദിവസത്തെ കാഴ്ചകൾ. ഓക്കെ.